നമസ്കാരം, Just Vlog പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എങ്ങനെയാണ് നമ്മളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോസിനെ കളറാക്കി മാറ്റുന്നത്? ഇപ്പോൾ അടുത്ത് റീസെൻ്റ്ലി ഇറങ്ങിയ bramayugam എന്ന ചിത്രത്തിൻ്റെ ഒരു പോസ്റ്റർ നമ്മൾ കണ്ടു, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോസ്റ്റർ. അത് കളറായി കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. ഇന്ന് നമ്മൾ ജീവിക്കുന്നത് എ ഐയുടെ ലോകത്താണ്. വളരെ അഡ്വാൻസ് ആയിട്ടുള്ള ഒരു സാങ്കേതികവിദ്യയാണ് എ ഐ. എങ്ങനെയാണ് ആ photo, black and white photo കളറാക്കി മാറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. പഴയ കാലത്ത് ഫോട്ടോഷോപ്പിൽ വളരെ ബുദ്ധിമുട്ടി ചെയ്യേണ്ട ഒരു പ്രോസസ്സായിരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോനെ കളറാക്കൽ. കാരണം ഓരോ ലെയേഴ്സ് എടുത്ത് വരച്ച് ഏത് കളർ പാലറ്റ് വരണമെങ്കിൽ ആ പാലറ്റ് അവിടെ കളറുകൾ ആഡ് ചെയ്ത് അതിന് ഒപ്പോസിറ്റ് കൊടുത്ത് അതിനെ ഒരു ഗ്രേഡിയൻ്റ് ആക്കി എടുക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇന്ന് വളരെ ടെക്നോളജിയുടെ കാലത്ത് വളരെ ഈസിയായി എങ്ങനെയാണ് എ ഐയുടെ സഹായത്തോടു കൂടി ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോനെ കളറാക്കി മാറ്റാമെന്ന് നമുക്ക് നോക്കാം. bramayugam എന്ന ചിത്രത്തിൻ്റെ പോസ്റ്റർ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ആകെ വളരെ കുറച്ച് പോസ്റ്ററുകൾ ഇറങ്ങിയിട്ടുള്ളൂ. അതിൽ ഒന്ന് രണ്ട് പോസ്റ്ററുകൾ തന്നെ വളരെ നൈസായിട്ടുള്ള ഡെപ്തും ഷാർപ്നെസ്സുള്ള ഫോട്ടോസാണ്. ബ്രഹ്മയുഗത്തിലെ ആ മമ്മൂക്കയുടെ ലുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് കളറായി കാണണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ പുറകിലെ അന്വേഷണത്തിനൊടുവിലാണ് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോനെ കളറാക്കി മാറ്റിയതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വ്ളോഗിലേക്ക് പോവാം. എങ്ങനെയാണ് ആ ടെക്നിക്ക് യൂസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്സാണ്. നിമിഷങ്ങൾക്കകം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോനെ നമുക്ക് കളറാക്കി മാറ്റാം. ഉദാഹരണം, നമ്മൾ പഴയ ആൾക്കാരെ ഫോട്ടോസ് നമുക്ക് കിട്ടി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പഴയ ഒരാളുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ കിട്ടി ജസ്റ്റ് ഒന്ന് കളർ ഇമേജ് ആക്കാൻ വളരെ ഈസി ടെക്നോളജിയാണ് ഇന്നത്തെ കാലത്തുള്ളത്. ആ ടെക്നോളജി നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് എങ്ങനെയത് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഞാൻ ചെയ്ത ആ ബ്രഹ്മയുഗത്തിലെ കുറച്ച് ചിത്രങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ബ്രഹ്മയുഗത്തിൻ്റെ പോസ്റ്ററുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ പോയിട്ട് ജസ്റ്റ് bramayugam എന്ന് സെലക്ട് ചെയ്തു. അപ്പോൾ ടീച്ചറിൻ്റെ ഒരു പോസ്റ്റർ കിട്ടി, നമ്മളത് സേവ് ചെയ്തു. അതിനുശേഷം നമ്മളത് ഒരു ഈ ചെയ്യേണ്ട എ ഐ ടൂളിൻ്റെ പേരാണ് palette F M. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇടുന്നുണ്ട്. ഈ palette F M എടുത്താലും നമ്മൾ സൈനപ്പ് ചെയ്താൽ ഒരു ടൈം നമുക്ക് ഫ്രീ ഹൈ ക്വാളിറ്റിയിൽ പിക്ചർ നമുക്ക് കളർ ചെയ്ത് കിട്ടും. ഇപ്പോൾ നമ്മൾ palette F എമ്മിലേക്ക് ഈ ഫയൽ ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് കളർ സ്കീമുകൾ, ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോൻ്റെ കുറച്ച് കളർ സ്കീം കണ്ട വളരെ സിമ്പിളായിട്ട് bramayugam ടീസറിൻ്റെ പോസ്റ്റ് കണ്ടില്ലേ, യൂട്യൂബിൽ വന്ന കാരണം ക്വാളിറ്റി കുറവാണ്. പക്ഷെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ പെയ്ഡാക്കി ഡൗൺലോഡ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വൺ ടൈം നമുക്ക് ഫ്രീ ആണ്. ആ ക്വാളിറ്റിയിൽ, ഹൈ ക്വാളിറ്റിയിൽ ഏത് പിക്ചർ ഇടണം ആ പിക്ചറിൻ്റെ ക്വാളിറ്റിയിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതാണ് ഇതിൻ്റെ പോസ്റ്ററായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ടീസറിൻ്റെ യൂട്യൂബിൽ വന്ന പോസ്റ്ററാണിത്. കണ്ടോ എത്ര ഈസി ആയിട്ട് നമ്മൾ അതുപോലെ തന്നെ അടുത്തൊരു ഇമേജ് ഗൂഗിളിൽ തന്നെ നമ്മൾ സെലക്ട് ചെയ്താൽ മമ്മൂക്ക ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഒരു ബിഗിനിങ് സ്റ്റേജിലൊരു ഷോട്ടാണിത്. ഇത് പക്ക ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു സംഭവമാണ്.
അപ്പോൾ ഈ ഫോട്ടോ എടുത്ത് നമ്മൾ ജസ്റ്റ് ഇതുപോലെ അപ്ലോഡ് ചെയ്യണു. ഈ palette FM എന്ന് പറഞ്ഞ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യണു. അപ്പോൾ അതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കളറിൻ്റെ. ഇതിൽ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്ന കളർ ക്ലാസിക് പാലറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അപ്പോൾ അതിൽ നമുക്കൊരു കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മളെ ഗ്രീനറി ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിലുള്ളതൊന്നും കാണാനില്ല. ഒരു പ്രത്യേക ഒരു പാലറ്റിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അടുത്ത ബ്രൈറ്റ് എസെൻസ് എന്ന് പറഞ്ഞ കളറിലിട്ടു. അപ്പോൾ അതിലും നമുക്ക് കളർ തന്നെയാണ്, പക്ഷേ വേറെ ലുക്കാണ്. അടുത്ത് കളർഫുൾ പാസ്റ്റ് കണ്ട, ഈ കളർഫുൾ പാസ്റ്റിൽ നമുക്ക് പക്കാ ആ സമയത്തുള്ള കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. എക്സാക്ട്ലി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു കളർഫുൾ പാസ്റ്റിൽ നമുക്ക് ഒരുവിധം ക്ലിയറായിട്ട് ആ ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പക്ക ഒറിജിനൽ ഫോട്ടോ നമുക്ക് ഡിമാൻഡ് ചെയ്യാൻ പറ്റില്ലെങ്കിലും ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആ കളർ റീസ്റ്റോറേഷൻ കിട്ടി. കളർ ആ കളർ ആയിട്ടുള്ള സീനായിട്ട് നമുക്ക് കിട്ടി. അപ്പോൾ ഈ palette. FM ഉപയോഗിച്ച് ഇത്ര ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ അടുത്ത് ഈ വ്ളോഗ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം നമ്മുടെ ചാനൽ, ലൈക്ക് അടിക്കണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. Thank you.